ഒറ്റനോട്ടത്തിൽ കാസർകോട് ജില്ലയിലൂടെ ചരിത്രം, സാമൂഹ്യ സാംസ്കാരിക ചരിത്രം, ഭൂപ്രകൃതി, കാലാവസ്ഥ, ജലസമ്പത്ത്, സസ്യജന്തുജാലം, ജനങ്ങള്, സമ്പദ്ഘടന. ഒറ്റനോട്ടത്തിൽ Kerala ത്തിന്റെ വടക്കേയത്ത് സ്ഥിതി ചെയ്യുന്ന ജില്ല. താലൂക്ക്, ജില്ല താലൂക്ക്, ആസ്ഥാന പട്ടണം. കാഞ്ഞിരക്കൂട്ടം എന്നർത്ഥം വരുന്ന കാസരക്കൂട് എന്ന പദത്തിൽ നിന്നാണ് സ്ഥലനാമത്തിന്റെ ഉദ്ഭവമെന്നും കാസരം കാട്ടുപോത്ത് കോട് പ്രദേശം കാസർകോടായി പരിണമിച്ചതാണെന്നും അനുമാനിക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറ് ലെ സംസ്ഥാനം പുനഃസംഘടനയെ തുടർന്നാണ് കർണാടകത്തിലെ തെക്കൻ കാനറയുടെ ഭാഗമായിരുന്ന ഈ പ്രദേശം Kerala ത്തിന്റെ ഭാഗമായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് വരെ കണ്ണൂർ ജില്ലയുടെ ഭാഗമായിരുന്ന ഹോസ്ദുർഗ്, കാസർകോട് താലൂക്കുകൾ ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് ഇരുപത്തിനാലിന് കാസർകോട് ജില്ല രൂപീകൃതമായി. കാസർകോട്, ഹോസ്ദുർഗ് എന്നീ രണ്ട് താലൂക്കുകളാണ് കാസർകോട് ജില്ലയിലുൾപ്പെടുന്നത്. കാസർകോട് താലൂക്കിൽ എൺപത്തിരണ്ട് ഉം ഹോസ്ദുർഗിൽ നാൽപ്പത്തിയഞ്ച് ഉം ഗ്രാമപഞ്ചായത്തുകളുണ്ട്. രണ്ടായിരത്തി പത്ത്. മഞ്ചേശ്വരം, കാസർകോട്, ഉദുമ, കാഞ്ഞങ്ങാട്, നീലേശ്വരം, ചെറുവത്തൂർ, പേരോൾ തുടങ്ങിയവ ജില്ലയിലെ പ്രധാന പട്ടണങ്ങളാണ്. കാസർകോട് അഞ്ച് കിലോമീറ്റർ അകലെയുള്ള ചെങ്ങല പഞ്ചായത്തിലെ വിദ്യാനഗറിലാണ് സിവിൽ സ്റ്റേഷൻ പ്രവർത്തിക്കുന്നത്. ജില്ലാ വിസ്തീർണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ച. കി. മീ. ജനസംഖ്യ പന്ത്രണ്ട് ലക്ഷത്തി മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രണ്ടായിരത്തി ഒന്ന്. ജനസാന്ദ്രത അറുന്നൂറ്റിനാല് ച. കി. മീ. രണ്ടായിരത്തി ഒന്ന്. സ്ത്രീ പുരുഷാനുപാതം ആയിരത്തി നാൽപ്പത്തിയേഴ് ബൈ ആയിരം. സാക്ഷരതാ ശതമാനം എൺപത്തിയഞ്ച് ദശാംശം ഒന്ന് ഏഴ് രണ്ടായിരത്തി ഒന്ന്. അതിരുകൾ: കിഴക്ക് പശ്ചിമഘട്ടം, പടിഞ്ഞാറ് അറേബ്യൻ കടൽ, വടക്ക് കർണാടക സംസ്ഥാനം, കാനറ ജില്ല, തെക്ക് കണ്ണൂർ ജില്ല. ആസ്ഥാനം കാസർകോട് പട്ടണം. കാസർകോട് താലൂക്കിന്റെ വിസ്തീർണം തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ദശാംശം അഞ്ച് ഒമ്പത് ച. കി. മീ. ജനസംഖ്യ ആറ് ലക്ഷത്തി പതിനാറായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് രണ്ടായിരത്തി ഒന്ന്. ജനസംഖ്യാടിസ്ഥാനത്തിൽ Kerala ത്തിൽ പന്ത്രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ജില്ലയാണ് കാസർഗോഡ്. ജനസാന്ദ്രത, സ്ത്രീ പുരുഷാനുപാതം, സാക്ഷരത എന്നിവയുടെ കാര്യത്തിൽ യഥാക്രമം പത്ത്, ഒമ്പത്, പതിമൂന്ന് എന്നീ സ്ഥാനങ്ങളാണ് കാസർകോട് ജില്ലക്കുള്ളത്. വിസ്തൃതിയിൽ പതിമൂന്നാം സ്ഥാനം. ജില്ലാ ആസ്ഥാനം കാസർകോട്. വിസ്തീർണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ച. കി. മീ. നിയമസഭാ മണ്ഡലങ്ങൾ അഞ്ച്: മഞ്ചേശ്വരം, കാസർകോട്, ഉദുമ, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ. റവന്യൂ ഡിവിഷനുകൾ ഒന്ന്. താലൂക്കുകൾ രണ്ട്: കാസർകോട്, ഹോസ്ദുർഗ്. വില്ലേജുകൾ എഴുപത്തിയഞ്ച്. നഗരസഭകൾ മൂന്ന്: കാസർകോട്, കാഞ്ഞങ്ങാട്, നീലേശ്വരം. ബ്ലോക്ക് പഞ്ചായത്തുകൾ ആറ്. ഗ്രാമപഞ്ചായത്തുകൾ മുപ്പത്തിയെട്ട് ദിവസം. ജനസംഖ്യ രണ്ട് പൂജ്യം ഒന്ന് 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 മൂന്ന് പൂജ്യം രണ്ട് അറുന്നൂറ്. പുരുഷന്മാർ ആറ് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് പേർ. സ്ത്രീകൾ ആറ് ലക്ഷത്തി എഴുപത്തിയഞ്ചായിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്ന് പേർ. ജനസാന്ദ്രത അറുന്നൂറ്റി അമ്പത്തിനാല് ച. കി. മീ. സ്ത്രീപുരുഷ അനുപാതം ആയിരത്തി എഴുപത്തിയൊമ്പത് ബൈ ആയിരം. സാക്ഷരത എൺപത്തിയൊമ്പത് ദശാംശം ഒമ്പത് അഞ്ച് ശതമാനം. പ്രധാന നദി ചന്ദ്രഗിരിപ്പുഴ. കാസർകോട്. കാസരം കാട്ടുപോത്ത് പ്ലസ് കോട് പ്രദേശം എന്നതിൽ നിന്നാണ് കാസർകോട് എന്ന പേര് ഉണ്ടായതെന്ന് പറയുന്നു.
Kerala ത്തിൽ ആദ്യമായി ആര്യസംസ്കാരം കടന്നുവന്നത് കാസർകോട് വഴിയാണെന്ന് ഒരു വിഭാഗം ചരിത്രകാരന്മാര് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ജൈനബുദ്ധമതങ്ങളുടെ സംഗമഭൂമിയായിരുന്നു ഒരു കാലത്ത് ഇവിടം. കുമ്പള രാജവംശത്തിന്റെ ആസ്ഥാനം ഇവിടെയായിരുന്നു. വിജയനഗര സാമ്രാജ്യത്തിൽ നിന്നും പതിനാലാം നൂറ്റാണ്ടോടുകൂടി കാസർകോട് ഇക്കേരി നായക്കന്മാർക്ക് ലഭിച്ചു. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ചിൽ അധികാരം ഏറ്റ ശിവപ്പനായക്കൻ തന്റെ തലസ്ഥാനം ഇക്കേരിയിൽ നിന്നും ബെഡന്നൂർ എന്ന സ്ഥലത്തേക്കു മാറ്റി. ഇതോടെ അവർ ബെഡന്നൂർ നായന്മാർ എന്ന പേരിൽ അറിയപ്പെട്ടു. ശിവപ്പനാക്യ പണി കഴിപ്പിച്ച കോട്ടകളാണ് ചന്ദ്രഗിരി കോട്ടയും ബേക്കൽ കോട്ടയും. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിമൂന്നിൽ ഹൈദരാലി ബെഡനൂർ കീഴടക്കി. പിന്നീട് ടിപ്പു അധികാരത്തിൽ വന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ടിൽ ശ്രീരംഗപട്ടണം കരാറോടുകൂടിയാണ് ടിപ്പു കാസർകോട് ഇംഗ്ലീഷുകാർക്ക് വിട്ടുകൊടുത്തത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിലാണ് കാസർകോട് താലൂക്ക് രൂപം കൊണ്ടത്. കന്നഡ ഭാഷയുടെയും സംസ്കാരത്തിന്റെയും സ്വാധീനമുള്ള ഈ ജില്ലയിൽ യക്ഷഗാനത്തിനും പ്രചാരമുണ്ട്. വിവിധ മതങ്ങളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അടുത്തടുത്ത് കാണാവുന്ന കാസർകോടിനെ ദൈവങ്ങളുടെ നാട് എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധമുണ്ടെന്ന് ഐതിഹ്യങ്ങൾ അനന്തപുരം ജലക്ഷേത്രം കാസർകോടാണ് പറയുന്നത്. മല്ലികാർജുന ക്ഷേത്രം, കീഴൂർ ശാസ്താക്ഷേത്രം, മാലിക് ദിനാർ വലിയ ജുമാഅത്ത് പള്ളി, ബേക്കൽ കടൽത്തീരം, കാപ്പിൽ ബീച്ച്, വലിയ പറമ്പക്കായൽ, റാണിപുരം, മായിപ്പാടി കൊട്ടാരം തുടങ്ങിയവ കാസർകോടാണ്. ചന്ദ്രഗിരിപ്പുഴയാണ് നീളമുള്ള നദി. ഫിറിയ, ഉപ്പള, മഞ്ചേശ്വരം, കാര്യങ്കോട് ഇവ മറ്റു പുഴകളാണ്. കാസർകോട് റെയിൽവേ സ്റ്റേഷൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ്. ജില്ലയിലൂടെ Kerala ത്തിലെ ഏറ്റവും വടക്കേയറ്റത്തെ ജില്ലയാണ് കാസർഗോഡ്. കണ്ണൂര് ജില്ലയെ വിഭജിച്ചുകൊണ്ട് ഏറ്റവും ഒടുവിലായി രൂപം കൊണ്ട ജില്ലയാണ് കാസർഗോഡ്. കന്നഡ സംസ്കാരം ഏറ്റവും പ്രകടമായ ജില്ലയാണിത്. കാസർഗോഡ് എന്ന സ്ഥലനാമം കാസിരക്കോട് എന്ന പദത്തിൽ നിന്നുണ്ടായതാണെന്ന് പറയപ്പെടുന്നു. കാസിരക്കോട് എന്നാൽ കാഞ്ഞിരക്കൂട്ടങ്ങളുടെ കാട് എന്നാണർത്ഥം. വടക്കും കിഴക്കും ഭാഗങ്ങളിൽ കർണാടക സംസ്ഥാനവും തെക്കുഭാഗം ജില്ലയും പടിഞ്ഞാറുഭാഗം അറബിക്കടലും അതിരുകളായുള്ള കാസർഗോഡ് ജില്ലയ്ക്കു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുണ്ട്. മഞ്ചേശ്വരം, കാസർഗോഡ്, കാഞ്ഞങ്ങാട്, നീലേശ്വരം, കാറഡുക്ക, പരപ്പ എന്നിങ്ങനെ ആറ് ബ്ലോക്ക് പഞ്ചായത്തുകളാണ് കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്നത്. മേൽപ്പറഞ്ഞ ആറ് ബ്ലോക്കുകളിലായി മുപ്പത്തിയെട്ട് ഗ്രാമപഞ്ചായത്തുകളും എഴുപത്തിയഞ്ച് വില്ലേജുകളും സ്ഥിതി ചെയ്യുന്നു. കാഞ്ഞങ്ങാട്, കാസർഗോഡ്, നീലേശ്വരം എന്നിങ്ങനെ മൂന്ന് മുനിസിപ്പാലിറ്റികളുടെ ജില്ലയിലുണ്ട്. കാസർഗോഡ്, ഹോസ്ദുർഗ് എന്നിങ്ങനെ രണ്ട് താലൂക്കുകളിൽ ഈ ജില്ലയിലെ സ്വയംഭരണ സ്ഥാപനങ്ങൾ വ്യാപിച്ചുകിടക്കുന്നു. കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിൽ ആകെ പതിനാറ് ഡിവിഷനുകളുണ്ട്. ഭൂപ്രകൃതിയനുസരിച്ച് ഈ പ്രദേശത്തെ മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിങ്ങനെ തരം തിരിക്കാം. പശ്ചിമഘട്ടവുമായി ചേർന്ന് കിടക്കുന്ന മലനാട്, ജില്ലയുടെ പടിഞ്ഞാറ് കടലുമായി ചേർന്നുള്ള തീരപ്രദേശം എന്നീ മേഖലകളിൽ നിന്ന് മലനാട്ടിൽ നിന്ന് പടിഞ്ഞാറോട്ട് ചരിഞ്ഞാണ് ഇടനാട് സ്ഥിതി ചെയ്യുന്നത്. ചരിത്രപ്രാധാന്യമേറെയുള്ള ബേക്കൽ കോട്ടയും ചന്ദ്രഗിരിക്കോട്ടയും കാസർഗോഡ് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. Central Plantation for Research Institute എന്ന ദേശീയ സ്ഥാപനം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. യക്ഷഗാനം എന്ന പരമ്പരാഗത കലാരൂപം കാസർഗോഡ് ജില്ലയുടെ സാംസ്കാരിക സവിശേഷതയാണ്. ചരിത്രം. ഒന്നാം നൂറ്റാണ്ടിനും പതിനാലാം നൂറ്റാണ്ടിനുമിടയ്ക്ക് നിരന്തരം ഈ പ്രദേശവുമായി ബന്ധമുള്ള അറബികൾ ഈ തുറമുഖ പട്ടണത്തെ ഹാർക്ക് വില്ലിയ എന്നാണ് വിളിച്ചിരുന്നത്. സഞ്ചാരിയായ ബാർബോസ് ആയിരത്തി അഞ്ഞൂറ്റി പതിനാല് ഇൽ കാസർകോടിനടുത്തുള്ള കുമ്പള സന്ദർശിച്ചപ്പോൾ ഇവിടെ നിന്നും അരി കയറ്റുമതി ചെയ്തിരുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വെല്ലസ്ലി പ്രഭുവിന്റെ കുടുംബ ഡോക്ടറായിരുന്ന ഡോക്ടർ ഫ്രാൻസിസ് ബുക്കാനൻ ആയിരത്തി എണ്ണൂറ് ഇൽ ഇവിടെ എത്തി അത്തിപ്പറമ്പ് കണ്ണായി, നീലേശ്വരം, ബേക്കൽ, ചന്ദ്രഗിരി, മഞ്ചേശ്വരം തുടങ്ങിയ സ്ഥലങ്ങൾ സന്ദർശിച്ചതായി തന്റെ അനുഭവങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്.
മുമ്പ് കാസർകോട് കുമ്പള രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. വിജയനഗര സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിമാരുടെ ആക്രമണസമയത്ത് നീലേശ്വരം ആസ്ഥാനമാക്കി നാടുവാണിരുന്ന കോലത്തിരി രാജാക്കന്മാരുടെ അധീനതയിലായിരുന്ന ഈ പ്രദേശം സാമ്രാജ്യത്തിന്റെ അപജയകാലമായ പതിനാലാം നൂറ്റാണ്ടിൽ ഇക്കേരി നായക്കന്മാരുടെ കോയ്മയിലായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ഇൽ ശിവപ്പ നാക്കി നിർമ്മിച്ചവയാണ് ചന്ദ്രഗിരി ബേക്കൽ കോട്ടകൾ. ഹൈദരാലിയും മകനും ടിപ്പു സുൽത്താനും പല പ്രാവശ്യം ഈ പ്രദേശം ആക്രമിച്ചിട്ടുണ്ട്. ടിപ്പുവിന്റെ മരണാനന്തരം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് ഇൽ ഈ പ്രദേശങ്ങൾ ബ്രിട്ടീഷുകാരുടെ അധീനതയിലായി. മദ്രാസ് പ്രസിഡൻസിയുടെ കീഴിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് ലാണ് കാസർകോട് താലൂക്ക് ആദ്യമായി വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറ് നവംബറിൽ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന പുനഃസംഘടനയെ തുടർന്ന് മദ്രാസ് സംസ്ഥാനത്തുള്ള ഈ പ്രദേശം Kerala ത്തിൽ അന്നത്തെ മലബാർ ജില്ലയുടെ ഭാഗമാവുകയും തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ജനുവരി ഒന്ന് ഇൻ കണ്ണൂർ ജില്ലയുടെ ഭാഗമാവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ലാണ് കണ്ണൂർ ജില്ലയിൽ കാസർകോട്, ഹോസ്ദുർഗ് താലൂക്കുകൾ ചേർന്ന് കാസർകോട് ജില്ല രൂപീകരിക്കപ്പെട്ടത്. സാമൂഹ്യ സാംസ്കാരിക ചരിത്രം. നൂറ്റാണ്ടുകൾക്കു മുമ്പുതന്നെ അറബികളും പോർച്ചുഗീസുകാരും കാസർഗോഡുമായി വാണിജ്യ ബന്ധത്തിലേർപ്പെട്ടിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി പതിനാല് ഇൽ പോർച്ചുഗീസുകാരനായ ബാർബോഡ് ഇവിടം സന്ദർശിച്ചിരുന്നു. ഇവിടെ നിന്ന് മാലിദ്വീപുകളിലേക്ക് പോലും ധാന്യം കയറ്റിയയക്കുകയും കയർ ഇറക്കുമതി ചെയ്യുകയും ചെയ്തു എന്ന് ബാർബോഡ് രേഖപ്പെടുത്തുന്നു. ആയിരത്തി എണ്ണൂറ് ഇൽ ഇവിടം സന്ദർശിച്ച ഫ്രാൻസിസിന്റെ യാത്രാവിവരണത്തിൽ ഇവിടത്തെ രാഷ്ട്രീയവും സാമൂഹികവുമായ സ്ഥിതിഗതികൾ വിവരിച്ചിരിക്കുന്നു. കാസർഗോഡ്, കുമ്പള പ്രദേശങ്ങൾ വിജയനഗര രാജാക്കന്മാർ ആക്രമിച്ചിട്ടുണ്ട്. പതിനാലാം നൂറ്റാണ്ടിലെ വിജയനഗര സാമ്രാജ്യത്തിന്റെ പതനത്തിനു ശേഷം ഇവിടം ഇക്കരി നായകന്മാരുടെ കീഴിലായി. പിന്നീട് ഹൈദരാലിയും ടിപ്പുവും ഇവിടെ ആക്രമണം നടത്തുകയുണ്ടായി. ടിപ്പുവിൽ നിന്നും ഇവിടം പിന്നീട് ബ്രിട്ടീഷുകാർ കൈയടക്കി. കാസർഗോഡ് എന്ന സ്ഥലനാമം കാസിരക്കോട് എന്ന പദത്തിൽ നിന്നാണുണ്ടായതെന്ന് പറയപ്പെടുന്നു. കാസിരക്കോട് എന്നാൽ കാഞ്ഞിരക്കൂട്ടങ്ങളുടെ കാട് എന്നാണർത്ഥം. ദേശീയ സ്വാതന്ത്ര്യസമര പ്രസ്ഥാനത്തിന്റെ മുൻനിര നായകന്മാരായിരുന്ന മുഹമ്മദ് ഷേഉൽ സാഹിബും കണ്ടികെ കൃഷ്ണഭട്ടും ഇവിടുത്തെ സ്വാതന്ത്ര്യസമരങ്ങൾക്ക് നേതൃത്വം നൽകി. ഒരു തരത്തിൽ പതിവായി ഒരു തരത്തിൽ ഒരു തരത്തിൽ ഒരു തരത്തിൽ സമരപോരാളികളായിരുന്നു. ദേശീയ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായി അരങ്ങേറിയ ജന്മിത്വത്തിനെതിരായ സമരങ്ങളാണ് സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ്, പട്ടായി കൊയ്ത്ത് നിരാഹാര സമരം, ചീമേനി എസ്റ്റേറ്റ് സമരം, കയ്യൂർ കർഷക സമരം, ഇളേരി എസ്റ്റേറ്റ് സമരം എന്നിവ. കാസർഗോഡ് മൂന്ന് ഗവ ആർട്സ് ആൻഡ് സയൻസ് കലാലയങ്ങളും ഒരു പ്രൈവറ്റ് കലാലയവും സ്ഥിതി ചെയ്യുന്നു. ആസ്ട്രൽ വാച്ച് കമ്പനിയും Kerala ഇലക്ട്രിക്കൽ ആൻഡ് അലൈഡ് ഇൻഡസ്ട്രീസും കാസർഗോഡുള്ള പ്രധാന വ്യവസായ കേന്ദ്രങ്ങളും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ലാണ് ജില്ലയിലെ ഏക K S R T C depot Kasaragod ടൗണിൽ ആരംഭിച്ചത്. പ്രാചീന ശിവക്ഷേത്രമായ അടൂർ ക്ഷേത്രം, അജാനൂർ മടിയൻകുളം ക്ഷേത്രം, അനന്തപുരം ക്ഷേത്രം, അനന്തേശ്വര ക്ഷേത്രം, വേളപ്പള്ളി, കീഴൂർ ശാസ്താക്ഷേത്രം, കുമ്പള മുസ്ലിം പള്ളി, നബലി ക്രൈസ്തവാരാധനാലയം, നെല്ലിക്കുന്ന് മുസ്ലിം പള്ളി, മല്ലികാർജുന ക്ഷേത്രം, വെങ്കട്ടരാമണ ക്ഷേത്രം, പാലക്കുന്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശത്തെ പ്രധാന ആരാധനാലയങ്ങൾ. ചരിത്രപ്രാധാന്യമേറെയുള്ളതും പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുമായ ബേക്കൽ കോട്ടയും ചന്ദ്രഗിരിക്കോട്ടയും കാസർഗോഡ് ജില്ലയും സ്ഥിതി ചെയ്യുന്നു. Cheruvathur, Edaneermuttu, Kammattamkavu, Kanvathirthi beach resort, Kasaragod town, Kottancheri hills, Kottappuram, Kudlu, Kumbla, Mayippadi കൊട്ടാരം, മഞ്ചേശ്വരം, നീലേശ്വരം, നിത്യാനന്ദ ആശ്രമം, പൊവ്വൻകോട്ട, റാണിപുരം, തുളൂർവനം, വലിയപറമ്പ, വീരമല ഹിൽസ് സ്ഥിതി ചെയ്യുന്ന മറ്റ് പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ.
Central Plantation for Research Institute എന്ന ദേശീയ സ്ഥാപനം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. യക്ഷഗാനം എന്ന പരമ്പരാഗത കലാരൂപം കാസർഗോഡ് ജില്ലയുടെ സാംസ്കാരിക സവിശേഷതയാണ്. ഭൂപ്രകൃതി. പശ്ചിമഘട്ടനിരകൾക്കും അറേബ്യൻ കടലിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന കാസർകോട് ജില്ലയിലും Kerala ത്തിലെ മറ്റു പല ജില്ലകൾക്കും സമാനമായ ഭൂപ്രകൃതിയുണ്ട്. സംസ്ഥാനത്തെ ഭൂപ്രകൃതിയുടെ സവിശേഷതയായ മലനാട്, ഇടനാട്, തീരദേശം എന്നിങ്ങനെ മൂന്ന് ഭൂവിഭാഗങ്ങളും ജില്ലയിൽ കാണപ്പെടുന്നു. ഉത്തര അക്ഷാംശം പതിനൊന്ന് പതിനെട്ട് മുതൽ പന്ത്രണ്ട് നാൽപ്പത്തിയെട്ട് മുതൽ പൂർവ്വരേഖാംശം എഴുപത്തിനാല് അമ്പത്തിരണ്ട് മുതൽ എഴുപത്തിയഞ്ച് ഇരുപത്തിയാറ് വരെ ഇടയിലാണ് കാസർകോട് ജില്ലയുടെ സ്ഥാനം. പശ്ചിമഘട്ട നിരകളാണ് ജില്ലയുടെ കിഴക്കൻ തിരോധാനം നിർണ്ണയിക്കുന്നത്. തുടർച്ചയായി സ്ഥിതി ചെയ്യുന്ന ഈ മലനിരകളാണ് ജില്ലാ ഭൂപ്രകൃതിയുടെ മുഖ്യ സവിശേഷത. തീരപ്രദേശത്ത് ചെറുകുന്നുകളും മണൽപ്പരപ്പുകളും ഇടവിട്ട് കാണപ്പെടുന്നു. പശ്ചിമഘട്ടനിരകൾക്കും തീരത്തിനും ഇടയിലായി വരുന്ന ഭൂപ്രദേശത്താണ് പ്രധാനമായും കൃഷിയിടങ്ങൾ കാണപ്പെടുന്നത്. തെങ്ങിൻ തോപ്പുകളും നെൽപ്പാടങ്ങളും ഇവിടെ സമൃദ്ധമാണ്. ചെങ്കൽക്കുന്നുകളാണ് ഇവിടുത്തെ മറ്റൊരു പ്രധാന സവിശേഷത. ജില്ലയിൽ സമൃദ്ധമായി ലഭിക്കുന്ന ചെങ്കല്ലുകൾ മുഖ്യ ഭവനനിർമ്മാണോപാധികളാണ്. കാലാവസ്ഥ. മൺസൂൺ കാലാവസ്ഥയാണ് ജില്ലയിലും അനുഭവപ്പെടുന്നത്. ഭൂപ്രകൃതിക്കനുസൃതമായ വ്യത്യാസം കാലാവസ്ഥയിൽ ദൃശ്യമാകുന്നുണ്ട്. തെക്കു പടിഞ്ഞാറൻ, വടക്കു കിഴക്കൻ മൺസൂൺ മഴക്കാലത്താണ്. മൂവായിരത്തി അഞ്ഞൂറ് മില്ലിമീറ്റർ മഴ ജില്ലയിൽ ലഭിക്കുന്നു. മേയ് അവസാനത്തോടെയോ ജൂൺ ആദ്യവാരത്തോടെയോ ആരംഭിക്കുന്ന തെക്കു പടിഞ്ഞാറൻ മഴക്കാലം സെപ്റ്റംബർ വരെ നീണ്ടുനിൽക്കുന്നു. ഒക്ടോബറിലാണ് വടക്കു കിഴക്കൻ മൺസൂൺകാലം ആരംഭിക്കുന്നത്. ജൂൺ ആഗസ്റ്റ് കാലയളവിലാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത്. ഡിസംബറിൽ ആരംഭിക്കുന്ന വരണ്ട കാലാവസ്ഥ ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലേക്ക് നീളുന്നു. മാർച്ച് മേയ് പൊതുവെ ചൂടുകൂടലാണ്. പരമാവധി മുപ്പത്തിയൊന്ന് ദശാംശം രണ്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിമൂന്ന് ദശാംശം ആറ് ഡിഗ്രി സെൽഷ്യസ്. ജലസമ്പത്ത്. പന്ത്രണ്ട് നദികൾ ഈ ജില്ലയിലൂടെ ഒഴുകുന്നു. നൂറ്റി അഞ്ച് കി മീ നീളമുള്ള ചന്ദ്രഗിരിയാണ് ഏറ്റവും വലിയ പുഴ. കാര്യങ്കോട് അറുപത്തിനാല് കി മീ, ഷിരിയ അറുപത്തിയൊന്ന് കി മീ, ഉപ്പള അമ്പത് കി മീ, മൊഗ്രാൽ മുപ്പത്തിനാല് കി മീ, ചിത്താരി ഇരുപത്തിയഞ്ച് കി മീ, നീലേശ്വരം നാൽപ്പത്തിയേഴ് കി മീ, കണ്ണായി ഇരുപത്തിമൂന്ന് കി മീ, മഞ്ചേശ്വരം പതിനാറ് കി മീ, കുമ്പള ദശാംശം ഒന്ന് കിക്കൽബേ പതിനൊന്ന് എട്ട് കി മീ. സ്ഥിതി ചെയ്യുന്ന മറ്റു നദികൾ. ചന്ദ്രഗിരിപ്പുഴയുടെ പോഷകനദിയാണ് പയസ്വിനി. കരിയൻകോട് നദിക്കു കുറുകെയാണ് കക്കടവ് ഡാം പണികഴിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. സസ്യജന്തുജാലം. സസ്യജന്തുജാല സമ്പന്നമാണ് കാസർകോട് ജില്ല. മാലം, അട്ടൂർ, പരപ്പ, കമ്മാടം കാവ് തുടങ്ങിയ വന്യജീവി സങ്കേതങ്ങൾ കാസർകോട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കമ്മാടം കാവ് Kerala ത്തിലെ ഏറ്റവും വലിയ കാവാണ്. ഉഷ്ണമേഖലാവനങ്ങളും പറക്കുമണ്ണാൻ, മാൻ, മയിൽ, വേഴാമ്പൽ, വിവിധയിനം ശലഭങ്ങൾ, ജലസസ്യങ്ങളെയും കൊണ്ട് സമ്പന്നമാണ് കാസർകോട് ജില്ലയിലെ വന്യമൃഗസങ്കേതങ്ങൾ. റാണിപുരം വന്യജീവി സങ്കേതം പനത്തടി റിസർവ് വനത്തിലാണ് ഉൾപ്പെടുന്നത്. ജില്ലയുടെ ഒരു പ്രധാന ഗിരിസങ്കേതമാണിത്. ജില്ലയിലെ കരിംസ് ഫോറസ്റ്റ് പാർക്ക് ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ വന്യജീവി സങ്കേതമാണ്. നീലേശ്വരത്തുനിന്ന് മുപ്പത് കി മീ ദൂരമാരി പുലിയൻ കുളത്ത് സ്ഥിതി ചെയ്യുന്ന ഈ മനുഷ്യനിർമ്മിതവനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊമ്പത് ഇൽ അബ്ദുൽ കരീം എന്ന വ്യക്തിയാണ് സ്ഥാപിച്ചത്. ഇപ്പോൾ മുപ്പത്തിരണ്ട് ഏക്കർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ പാർക്കിൽ മുന്നൂറിലധികം ഇനം വൃക്ഷങ്ങളുണ്ട്.
പലതരം കണ്ടെത്തിയ ചെടികളും അപൂർവയിനം സസ്യങ്ങളും ഇതിൽപ്പെടുന്നു. കാസർകോട് ജില്ലയുടെ കിഴക്കുഭാഗത്താണ് വനങ്ങൾ പ്രധാനമായും കാണപ്പെടുന്നത്. എന്തായാലും അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് ച. കി. മീ വിസ്തൃതി വനപ്രദേശത്തിനുണ്ട്. മറ്റുതരം വൃക്ഷങ്ങളും ജില്ലയിലെ വനങ്ങളിലേക്ക് വളരുന്നു. ചില പ്രദേശങ്ങളിൽ മരങ്ങൾ വെട്ടിത്തെളിച്ച് റബ്ബർ, കശുവണ്ടി തുടങ്ങിയ വിളകൾ കൃഷി ചെയ്തിട്ടുണ്ട്. മുമ്പ് നദിയഴിമുഖങ്ങളിൽ ഉണ്ടായിരുന്ന കണ്ടൽക്കാടുകൾ ഇപ്പോൾ ഏറെക്കുറെ അപ്രത്യക്ഷമായിട്ടുണ്ട്. ചിറ്റാരി, മഞ്ചേശ്വരം, മൊഗ്രാൽ, ഉപ്പള, ഷിരിയ തുടങ്ങിയ നദീമുഖങ്ങളിൽ കണ്ടൽക്കാടുകൾ മരവുരി, ചൂരൽ, ഏലം തുടങ്ങിയ നിരവധി ഉത്പന്നങ്ങൾ ഇവിടത്തെ വനങ്ങളിൽ നിന്നും ലഭിക്കുന്നു. ജനങ്ങള് രണ്ടായിരത്തി ഒന്ന് ലെ സെൻസസ് പ്രകാരം കാസർകോട് ജില്ലയിലെ മൊത്തം ജനസംഖ്യ പന്ത്രണ്ട് ലക്ഷത്തി മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട്. കാസർകോട് നഗരത്തിലെ ജനസംഖ്യ അമ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല്, ഇരുപത്തിയഞ്ചായിരത്തി അറുന്നൂറ്റി അമ്പത്തിയേഴ് പുരുഷന്മാരും ഇരുപത്തിയാറായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് സ്ത്രീകളും. നാല് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് സ്ത്രീകൾ ഉൾപ്പെടെ ഈ ജില്ലയിൽ എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റിയാറായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് പേർ സാക്ഷരരാണ്. രണ്ടായിരത്തി ഒന്ന് ലെ സെൻസസ് പ്രകാരം ജില്ലയിലെ സാക്ഷരതാ നിരക്ക് എൺപത്തിരണ്ട് ദശാംശം അഞ്ച് ഒന്ന് ശതമാനം ആയിരുന്നു. എഞ്ചിനീയറിംഗ്, കാർഷിക, ആർട്സ് ആൻഡ് സയൻസ്, ഫാർമസി കോളേജുകൾ ഉൾപ്പെട്ട സ്ഥാപനങ്ങളാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുള്ളത്. ഇവ കൂടാതെ അന്ധ ബധിര വിദ്യാലയം പോലുള്ള പ്രത്യേക വിദ്യാലയങ്ങളും ജില്ലയിലുണ്ട്. I T I, I T sister, polytechnic തുടങ്ങിയ സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ജില്ലയിൽ പ്രവർത്തിക്കുന്നു. അത്യന്താധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ ആശുപത്രികൾ ഇപ്പോൾ ജില്ലയിലില്ല. ജില്ലാ, താലൂക്ക് ആശുപത്രികളെ കൂടാതെ കമ്മ്യൂണിറ്റി ആരോഗ്യ കേന്ദ്രങ്ങൾ, പൊതു ആരോഗ്യ കേന്ദ്രങ്ങൾ, കുടുംബക്ഷേമ കേന്ദ്രങ്ങൾ തുടങ്ങിയവയും ജില്ലയിലെ ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്നു. നൂറ്റി അമ്പത് ഓളം പ്രമുഖ ക്ഷേത്രങ്ങൾ ഇവിടെയുണ്ട്. കാസർകോടിനടുത്തുള്ള അടൂരിലെ മല്ലികാർജുന ക്ഷേത്രം, ഗൗഡസാരസ്വതരുടെ വെങ്കടരമണ ക്ഷേത്രം, ആര്യകാർത്യായനി ക്ഷേത്രം, ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം, മധുര അനന്തേശ്വര ക്ഷേത്രം, തൃക്കരിപ്പൂർ ശ്രീ ചക്രപാണി ക്ഷേത്രം, മടിയൻ കുലോം ക്ഷേത്രം, കോട്ടോത്ത് ശ്രീ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട ഹിന്ദു ദേവാലയങ്ങൾ. ഒരു ജൈനക്ഷേത്രവും ജില്ലയിലുണ്ട്. മാലിക് ഇബിൻ ദിനാർ സ്ഥാപിച്ചതായി കരുതപ്പെടുന്ന ജുമാ മസ്ജിദ്, കാസർകോട് നഗരത്തിലുള്ള തെരുവത്തുപള്ളി, നെല്ലിക്കുന്ന് പള്ളിയിലെ പ്രമുഖ മുസ്ലിം ആരാധനാലയങ്ങൾ. ബദിയടക്ക മല്ലേരിയ റോഡരികിലുള്ള സെന്റ് ജോൺ ബ്രിട്ടോ ക്രിസ്തീയ ദേവാലയം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊമ്പത് ഇൽ സ്ഥാപിക്കപ്പെട്ടതാണ്. കാസർകോടിൻ പന്ത്രണ്ട് കി. മീ തെക്കുള്ള ബേക്കൽ കോട്ടയാണ് ടൂറിസ്റ്റുകളെ ഇവിടേക്ക് ധാരാളമായി ആകർഷിക്കുന്ന പ്രധാന സ്ഥലം. ചരിത്രപരമായും പുരാവസ്തു എന്ന നിലക്കും ഈ കോട്ടക്ക് സവിശേഷ പ്രാധാന്യമുണ്ട്. ചിറക്കൽ രാജാവും ശിവപ്പനായും ടിപ്പു സുൽത്താനും ഈസ്റ്റ് ഇന്ത്യാ കമ്പനിയും ഭരണത്താവളമായി ഈ പുരാതന കോട്ട ഉപയോഗിച്ചിരുന്നു. കേന്ദ്ര പുരാവസ്തുവകുപ്പാണ് ഇപ്പോൾ കോട്ടയുടെ മേൽനോട്ടം വഹിക്കുന്നത്. ഹോസ്ദുർഗ് കോട്ട, ചന്ദ്രഗിരി, എടനീർമഠം, കൺതീർത്ഥ കടലോര സങ്കേതം തുടങ്ങിയ പ്രദേശങ്ങൾക്ക് വിനോദസഞ്ചാര പ്രാധാന്യമുണ്ട്. Malayalam കർണാടക സംസ്കൃതികളുടെ സംഗമഭൂമിയായ ഈ അതിർത്തി ജില്ല അനേകം കലാകാരന്മാരെ വളർത്തിയെടുക്കുന്നതിൽ മികച്ച പങ്കുവഹിച്ചിട്ടുണ്ട്. ചെറുവത്തൂരിലെ കുട്ടമത്ത് കുന്നിയൂർ കുടുംബം പ്രതിഭാശാലികളായ കുട്ടമത്ത് കവിപരമ്പരക്ക് ജന്മം നൽകിയിട്ടുണ്ട്. മഹാകവി കുട്ടമത്ത് കുഞ്ഞുകൃഷ്ണക്കുറുപ്പ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് വരെ ആണ് ഈ പരമ്പരയിൽ ഏറ്റവും പ്രശസ്തൻ. ദേവയാനി ചരിതം, നചികേതസ് തുടങ്ങിയ നാടകങ്ങളും കാളിയമർദ്ദനം കാവ്യവും ശ്രീരാമകൃഷ്ണഗീത, മൂകാംബികപുരാണം, കിളിപ്പാട്ട് തുടങ്ങിയ ഭക്തികാവ്യങ്ങളും ബാലഗോപാലൻ ആട്ടക്കഥയും അദ്ദേഹം രചിച്ചിട്ടുണ്ട്.
കാഞ്ഞങ്ങാടിനടുത്ത് വെള്ളിക്കോത്ത് ജനിച്ച മഹാകവി പി. കുഞ്ഞിരാമൻ നായരാണ് കൈരളിക്ക് അർഹമായ അനേകം കാവ്യങ്ങൾ സംഭാവന ചെയ്ത മറ്റൊരു കാസർകോടുകാരൻ. മാപ്പിളപ്പാട്ടിന്റെ പ്രചാരകനും അനേകം Malayalam സാഹിത്യകൃതികൾ കന്നഡയിലേക്കും കന്നഡ വാങ്മയങ്ങളിൻപമുള്ള മലയാളവാണിയിലേക്കും തർജ്ജമ ചെയ്ത ഉഭയഭാഷാ പണ്ഡിതനുമായ ടി. ഉബൈദിന്റെ ജനനം കാസർകോടിലെ തളങ്ങരയിലാണ്. മഞ്ചേശ്വരക്കാരനായ രാഷ്ട്രകവി എം. ഗോവിന്ദപ്പൈ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിമൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്ന് വരെ കന്നഡ സാഹിത്യത്തിനും കവിതയ്ക്കും മികച്ച സംഭാവനകൾ നൽകി ആസ്ഥാനകവിപ്പട്ടം അന്നത്തെ മദ്രാസ് സർക്കാരിൽ നിന്ന് നേടിയിട്ടുണ്ട്. പ്രശസ്ത ശില്പി കാനായി കുഞ്ഞിരാമന്റെ ജന്മദേശവും കാസർകോട് ജില്ലയിലുള്ള കുട്ടമത്താണ്. തെയ്യവും തിരയും കലാരൂപമെന്ന നിലയ്ക്കും ആരാധനാസമ്പ്രദായമെന്ന നിലയ്ക്കും ഈ പ്രദേശത്ത് ധാരാളമായി അരങ്ങേറുന്നു. യക്ഷഗാനം, ബൊമ്മയാട്ട് തുടങ്ങിയ വർണ്ണപ്പൊലിമയുള്ള നൃത്ത നാടകരൂപങ്ങളും തിടമ്പുനൃത്തം, കോൽക്കളി, പൂരക്കളി, ഒപ്പന, പൊറാട്ട്, മാപ്പിളപ്പാട്ട് തുടങ്ങിയ കലാരൂപങ്ങളും ഇവിടെ പ്രചാരത്തിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കളിൽ കാസർകോട് ജില്ലയിലെ കശുമാവിന് തോട്ടങ്ങളിൽ എൻഡോസൾഫാൻ എന്ന കീടനാശിനി ഹെലികോപ്റ്റർ ഉപയോഗിച്ച് വ്യാപകമായി തളർന്നു. ജില്ലയിൽ പലയിടത്തും റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഗുരുതരമായ ആരോഗ്യപ്രശ്നങ്ങൾക്ക് ഈ കീടനാശിനിയുടെ ഉപയോഗമാണ് കാരണം എന്ന് ചൂണ്ടിക്കാട്ടി ശക്തമായ പ്രതിഷേധങ്ങളുണ്ടായി. കീടനാശിനി പ്രയോഗത്തിലെ വ്യവസ്ഥകളും മുൻകരുതലുകളും പാലിക്കാതിരുന്നതും നിമ്നോന്നത ഭൂപ്രകൃതിയും ആർദ്രതയുമാണ് എൻഡോസൾഫാൻ ദുരന്തത്തിനിടയാക്കിയത്. സമ്പദ്ഘടന. സഹ്യാദ്രിനിരകൾക്കും അറബിക്കടലിനും ഇടയിൽ കിടക്കുന്ന ഫലഭൂയിഷ്ഠമായ ഈ ഭൂവിഭാഗം സമൃദ്ധമായ കാർഷിക വിളകളാൽ സമ്പന്നമാണ്. കൃഷിയാണ് ഭൂരിപക്ഷം ജനങ്ങളുടെയും ഉപജീവനമാർഗം. നെല്ല്, തെങ്ങ്, അടയ്ക്ക, കുരുമുളക്, കശുവണ്ടി, മരച്ചീനി, റബ്ബർ, മധുരക്കിഴങ്ങ്, ഇഞ്ചി, എണ്ണക്കുരുക്കൾ, പുകയില സ്ഥിതി ചെയ്യുന്ന പ്രധാന വിളകൾ. സംസ്ഥാനത്ത് പുകയില കൃഷി നടക്കുന്ന ഏക പ്രദേശമാണ് കാസർകോട്. സോ നാൽപ്പത്തിനാല് ഹെക്ടർ സ്ഥലത്ത് ജില്ലയിൽ പുകയില കൃഷിയുണ്ട്. സംസ്ഥാനത്തെ മൊത്തം മൊത്തം ഉത്പാദനത്തിന്റെ ഇരുപത്തിയാറ് ശതമാനവും കശുവണ്ടിയുടെ പതിനാറ് ശതമാനവും കാസർകോട് ജില്ലയുടെ സംഭാവനയാണ്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഗ്രികൾച്ചറൽ റിസർച്ചിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കേന്ദ്രീയ വിള ഗവേഷണ സ്ഥാപനം C P C R I ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ഇവിടെ പ്രവർത്തിക്കുന്നു. മത്സ്യബന്ധനത്തിന് തീരദേശ സമ്പദ്ഘടനയിൽ നിർണായക സ്ഥാനം ലഭിച്ചിട്ടുണ്ട്. വാണിജ്യ പ്രാധാന്യമുള്ള തേക്ക് തുടങ്ങിയ ഇനം വൃക്ഷങ്ങൾ ജില്ലയിലെ വനങ്ങളിൽ വളരുന്നു. വൻകിട വ്യവസായങ്ങൾ ഈ ജില്ലയിലില്ല. നിരവധി ഇടത്തരം ചെറുകിട വ്യവസായ സ്ഥാപനങ്ങൾ ജില്ലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. റബ്ബർ ഉത്പന്നങ്ങൾ, കാർഷികോൽപ്പന്നങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവയിലധിഷ്ഠിതമായ ചെറുകിട വ്യവസായങ്ങളാണ് ജില്ലയിൽ പ്രധാനമായത്. കൊങ്കൺ റെയിൽപാത കാസർകോട് ജില്ലയിലൂടെയാണ് കടന്നുപോകുന്നത്.